ഹായ്. സന്ധ്യ സമയത്ത് ധനുമാസ പാട്ട് പാടിയിരിക്കുകയാണ് മുത്തശ്ശി, അമ്മ.
മുത്തശ്ശി അമ്പലത്തിൽ നിന്ന് എത്തിയിട്ടുള്ളൂ.
അതെ.
മുത്തശ്ശി കുറച്ച് പണികളൊക്കെ ഉണ്ട് വേറെ.
മുത്തശ്ശി, നല്ല കാറ്റായിരുന്നു ഇന്ന്.
എണ്ണ കാച്ചാണ്ട് ആ കാറ്റിനെ പിന്നെ ഇവിടെ ഇപ്പൊ ഇവിടുത്തെ ഇല്ലത്തിലെ കനകാമ്പരത്തിന്റെ ഒക്കെ ഞാൻ പേരക്കയുടെ ഇല എടുക്കാൻ പോയി. അപ്പൊ അതൊക്കെ അങ്ങ് മറിഞ്ഞു കിടക്കും.
അതിൽ നല്ല പൂക്കളുണ്ടായിരുന്നു.
ആ, അപ്പൊ പൂവിന്റെ കനം കൊണ്ട് വീണതാവും.
അതെ.
കാറ്റ് വന്നിട്ട് മറിഞ്ഞതാണേ. രാവിലെ ഒന്നുമില്ല, വൈകുന്നേരം വന്നപ്പോ ഒരു കാറ്റുണ്ടായി.
എനിക്ക് എന്തായാലും ഭാഗ്യമുണ്ട് മുത്തശ്ശി, ഞാൻ എന്തായാലും വീഴില്ല പറക്കുമ്പളേ. എന്നെ കാറ്റിന് എന്തായാലും പൊന്തിക്കാൻ വയ്ക്കില്ല.
ചുഴലിക്കാറ്റിന് പറ്റും.
അതെ അതെ അതെ.
ലൈറ്റ്.
ആ ആ.
ചുഴലിക്കാറ്റ് പറഞ്ഞാ അപ്പോഴാ ചുമന്റെ ഒപ്പം പഠിക്കുന്നു ശകുന്തള ശരിക്കും പേര് അമ്മൂന്ന് വിളിക്കും.
Ammu. ആ.
പിന്നെ എന്നിട്ട് അതിനെ ഈ പറഞ്ഞ ചുഴലിക്കാറ്റ് പിടിച്ചു സ്കൂളില് ഒരു പാറപ്പുറ ആ മുണ്ടത്തായിത്തെ പറയാ.
ഏ.
ആ, എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടത്, അമ്മ പറഞ്ഞു.
എന്നിട്ടേ എന്നിട്ട് ഞങ്ങളെ കൂടി പിടിച്ചു വലിച്ചു പോയി.
ഏ.
ആ കാറ്റിന് പൊന്തി.
സ്കൂളിന്നോ?
ആ, സ്കൂളിനെ നിറച്ചും പാറപ്പുറാണ്, വേറെ മരങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല.
ചുഴലിക്കാറ്റ് വന്നാലേ പിന്നെ അതുപോലെ നമ്മള് പണ്ട് സ്കൂളിലൊക്കെ
ഏ.
ആ ഇടയ്ക്ക് ഇങ്ങനെ പൊടി ഇങ്ങനെ വട്ടം തിരിഞ്ഞ് കണ്ടില്ലേ?
ആ ആ ആ.
അതിലെ ആൾക്കാർ പെട്ടാ
ഏ.
അല്ലേ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് കൊടയും കൊണ്ട് പോകുമ്പോ.
അപ്പൊ തടിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
തടിയൊന്നും പ്രശ്നമില്ല കാറ്റിന് കേട്ടോ അമ്മു.
പക്ഷെ എന്റെ വിചാരം ഞാൻ ലക്കിയാന്നാ.
അല്ല.
കാറ്റിനെങ്കിലും എന്നെ കൊണ്ടാതിരിക്കാൻ പറ്റും.
കൊട നമ്മളിങ്ങനെ പിടിച്ച് പോവാണെങ്കിൽ കൊട മറിയണത് നമ്മളറിയില്ല.
ആ, അതെ അതെ, അത് കണ്ടിട്ടേ. നമ്മൾ തിരുമാതാവുന്ന കൂടെ ഒക്കെ പാടത്തിന്റെ സൈഡിൽ കൂടെ നടക്കുമ്പോ ഉണ്ടാവലുണ്ട്. അപ്പൊ ഇന്ന് ഇവര് എണ്ണ ഉണ്ടാക്കണ പരിപാടിയിലാണ്.
കൊറേ വൈകി, എന്താ പറയാ, അതിന്റെ ഇടയിൽ രണ്ട് ചേച്ചിമാര് ഇവിടെ.
ആ, അതെ, എനിക്ക് ഒരുപാട് ഇഷ്ടായി.
ആ.
അങ്ങനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അമ്മുക്കുട്ടിയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞു.
വരുന്നതാണ് ഒരു ചേച്ചി, ഒരു ചേച്ചി നിലമ്പൂരും, ചേച്ചി അനിയത്തി.
ആ, അതെ, ഒരു ചേച്ചി കോയമ്പത്തൂരിന്ന്, ഒരു ചേച്ചി നിലമ്പൂരിന്നാണ് നമ്മളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടേനും കാണാൻ, നല്ല സുന്ദരി ചേച്ചിമാരാ.
അനിയത്തി ഇവിടെ.
ആ.
മാണിക്യവര അമ്പലത്തിന്റെ അടുത്ത്.
ആ ആ.
പിന്നെ അപ്പൊ
അപ്പൊ നാളെ അവിടുന്ന് പോകുള്ളൂ.
ആ, അമ്മ കാലിൽ എണ്ണയൊക്കെ തേക്കായിരുന്നില്ലേ മേലെടുക്കാനൊക്കെ.
ആ, അതെ അതെ.
അപ്പൊ ആ ചേച്ചി പറഞ്ഞു, മുത്തശ്ശീനെ, മുത്തശ്ശി റവ വറുക്കായിരുന്നു കിച്ചടിക്കുള്ളത്, ഞാൻ ഇവിടെ നാരങ്ങ നുറുക്കായിരുന്നു. അപ്പൊ ഞാനവിടെ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, മുത്തശ്ശി ഇല്ലേ ചോദിച്ചു. അപ്പൊ മുത്തശ്ശി ഷെഡിലുണ്ട് കേട്ടോ, ഞാൻ പോയി വിളിക്കാം, അവിടെ റവ വറുക്കാൻ പോയതാ പറഞ്ഞു. അപ്പൊ മുത്തശ്ശി വിളിച്ചോണ്ടെന്നു. മുത്തശ്ശീനെ കണ്ട് മുത്തശ്ശിയോട് കുറെ സംസാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അമ്മുനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്.
അമ്മുനെ കണ്ടു.
ആ, ഞാനപ്പൊ റൂമിലിരിക്കായിരുന്നു, കാലിൽ എണ്ണ തേക്കേ.
കാലിൽ എണ്ണ തേച്ച്.
ഇനിയിപ്പോ കുഴപ്പമൊന്നും എണ്ണയൊക്കെ തേച്ച് ഇനിയിപ്പോ എന്താ പറയാന്നറിയില്ലല്ലോ.
ആ, അതുകൊണ്ടാണേ.
മേലെഴുകാതെ.
ആ.
അപ്പൊ അമ്മുവിന് അമ്മ പറഞ്ഞു അവിടെ ഇവിടെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഇനി പെരുന്തണ്ണ പോണെന്നൊക്കെ പറഞ്ഞു.
ആ, അതെ അതെ.
പറഞ്ഞു ഇനിയിപ്പോ ഇടയ്ക്കൊക്കെ അവർക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാണ്ടാവും.
ആ.
പോയി പിന്നെ അച്ഛനെയും കൂട്ടി, അതിന് കുട്ടീനെയും കൂട്ടി, അച്ഛനോടെ കണ്ടു പോയി.
അച്ഛനെയും കൂട്ടി പോയി.
അപ്പൊ ഇനിയിപ്പോ കുട്ടീനെയും കൂട്ടി പോയി.
അറിയില്ല, ഇപ്പൊ എന്താ പറയണ്ടത് എനിക്കറിയില്ല. ഇനിയിപ്പോ ഞാൻ ഇവിടുന്ന് കുറച്ചു നേരമായി പോയിട്ടേ. അപ്പൊ ക്രിസ്റ്റീന അങ്ങനെ പറഞ്ഞു, അമ്മുവിന്റെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു. അന്നേരം ചോദിച്ചു നോക്കാം, ക്രിസ്റ്റീനോട് ചോദിക്കട്ടെ എന്നാ. അപ്പൊ പറഞ്ഞു. അപ്പോഴാണ് വന്ന് വിളിച്ചത്.
ആ, അതെ.
അപ്പൊ അമ്മുനെ കാണാൻ അത്രയും
ആ, ഞാൻ ടോപ്പ് മാത്രം ഇട്ടുണ്ടായിരുന്നുള്ളേ, കാരണം കാലിലൊക്കെ എണ്ണ ഒക്കെയുണ്ടേ.
അപ്പൊ അത്രയും ദൂരത്തുനിന്ന് വരികയല്ലേ, ഒന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, അതെ അതെ. പക്ഷെ ഞാൻ കേട്ടില്ല കേട്ടോ, ഉള്ളിലേക്ക് സൗണ്ട് ഒന്നും കേട്ടില്ല.
എന്നോട് പറഞ്ഞു, എന്നിട്ട് ഞാൻ അമ്മുനെ വന്ന് വിളിച്ചത്. അപ്പൊ അമ്മു വേഗം വന്നൂലോ.
അതെ.
അപ്പൊ എന്തായാലും അവർക്ക് നല്ല സന്തോഷമായപ്പോ.
എന്റെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ എടുത്തു.
ആ, ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
ആ, മുത്തശ്ശിയുടെ കൂടെയുള്ള ഫോട്ടോ എടുത്തില്ലേ? അത് പറഞ്ഞു ചേച്ചി.
അയ്യോ, ഞാൻ മാത്രം ഫോട്ടോയിൽ ഉണ്ടായില്ല.
അതാ.
അല്ല, സാരില്ല.
ഞാൻ എന്നിട്ട് പറഞ്ഞു, കാരണം ഞാനേ ഇതാ ഇങ്ങനെ ടോപ്പ് മാത്രമേ ഇട്ടുള്ളൂ, പാന്റ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഇത്ര താഴെ വരെയുള്ള എടുക്കരുതേ, മേലെ വരെയുള്ള തന്നെ എടുക്കരുതേ, എടുക്കാൻ പാടുള്ളേ എന്ന് പറഞ്ഞു. അപ്പൊ അതവിടെ എണ്ണ.
സന്തോഷായി, വെള്ളമൊക്കെ ഒരു ഗ്ലാസ് കുടിച്ചു.
അതെ.
പിന്നെ മുത്തശ്ശി കൊണ്ടാട്ടമുളക് കൊടുത്തു.
അതെയോ? ആ, കൊണ്ടാട്ടമുളക് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ ഇപ്പൊ നമുക്ക് അല്ലേ?
ചോദിച്ചു കേട്ടോ, കടുമാങ്ങ ഉണ്ടോ, എന്തൊക്കെയുള്ള എണ്ണ ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എണ്ണ ഇല്ലല്ലോ, അതപ്പൊ ഇന്ന് ഞങ്ങള് ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ പറഞ്ഞു. എണ്ണ ഉണ്ടെങ്കിൽ വാങ്ങാൻ വിചാരിച്ച് വന്നാത്ര.
മുത്തശ്ശി കൊതു കടിക്കണ്ടോ?
അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യൂ, ഫോണിൽ മെസ്സേജ് അയച്ചാൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ
നമ്മൾ കൊറിയർ ചെയ്യും. അതെ അതെ അതെ.
അങ്ങനെ ഇന്നത്തെ ദിവസം. അപ്പൊ
അപ്പൊ അമ്മ എന്തായാലും പൊട്ടിക്കണ?
കയ്യുണ്ണി.
കയ്യുണ്ണി.
അവിടെ ഫ്രിഡ്ജിലെത്തിയിരുന്നല്ലേ?
ആ, അതെ അതെ.
ഇനി നല്ലത് വേണമെങ്കിൽ അവിടെ എടുക്കണമെങ്കിൽ കിട്ടോ.
ഫ്രഷ് അല്ലേ? ഇത് നമ്മള് തലേ ദിവസം ഇന്നലെ വെച്ചു ഉള്ളൂ ഫ്രിഡ്ജിൽ അല്ലേ?
ഇല്ല, ഞാൻ
അതെ.
പക്ഷെ അങ്ങനെ കേടൊന്നും ഇല്ല കേട്ടോ.
ആ ആ ആ മിഞ്ഞാന്ന്.
അത്രയും നാശാവില്ലേ?
ആ, അതെ അതെ.
കൊണ്ട് നമ്മളിപ്പോ വളക്കുന്നൊക്കെയാണ് വെച്ചാ വെയിലുണ്ട്, ഒരു നനവ്, ആ മണ്ണിന്റെ ഒക്കെ ഒരു മണ്ണല്ലേ.
അപ്പൊ ഇനി ഇത് മുത്തശ്ശി എത്ര സമയം എടുക്കും നമുക്ക് എണ്ണ കാച്ചി കയ്യിൽ കിട്ടാൻ? നാളെ തന്നെ അരിക്കുള്ളൂ. അപ്പൊ അരിക്കണേന്റെ മുന്നേ എത്ര നേരം?
നിങ്ങൾക്ക് അരച്ചിട്ടതിന്റെ ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ.
ചിലപ്പോ ഒരു മണിക്കൂർ കുടിക്കും.
ഇങ്ങനെ ഇളക്കാനല്ലേ?
ഒരു മണിക്കൂർ ഉണ്ടാവില്ല, ഇത് ഇന്ന് കുറച്ചല്ലേ ഉള്ളൂ.
ഇന്നിപ്പോ എത്ര? 7 ലിറ്ററേ ഉള്ളൂ അല്ലേ?
ഉണ്ടാക്കാറ്.
ഇന്ന് 7 ലിറ്റർ നമ്മൾ ഉണ്ടാക്കണുള്ളൂ.
അതിനനുസരിച്ച് കാച്ചുള്ളൂ. കൊറേ കാച്ചി വെച്ചിട്ട് കാര്യമല്ല, ഫ്രഷോടെ കൂടി ആകുമ്പോ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും, അതിന്റെ സ്മെല്ലും ഇതൊക്കെ.
അതെ അതെ.
അതുകൊണ്ടാണ് കുറച്ചെന്നുള്ളൂ, 7 ലിറ്റർ എന്ന് കാച്ചുന്നുള്ളൂ.
നമ്മൾ പിന്നെ അടുപ്പിൽ തന്നെ ഉരുളിയൊക്കെ വെച്ചിട്ട്
അതിന് അങ്ങോട്ട് പോണം, ഷെഡിൽ പോണം.
കൂടൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക.
ആ, ഈ നെല്ലിക്കയും കൂടെ റെഡിയാക്കാണ്ട് അത് കഴിഞ്ഞ് അങ്ങനെ കുറേശ്ശെ അരക്കാം.
നെല്ലിക്ക, തഴുതാമ, അല്ല നെല്ലിക്ക, പൂവാങ്കുരുന്നില, ആ മുരിങ്ങയില, പേരയില, പിന്നെ നമ്മളെ സീക്രട്ട് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ഉണ്ട്, അത് പറയില്ല. അങ്ങനല്ലേ നമ്മൾ എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം പറയാതിരിക്കണം എന്ന് പറയില്ല മുത്തശ്ശി? എല്ലാം അങ്ങനെ പറയരുത് പറയില്ലേ? കാരണം എന്നാലേ അതിന്റെ ബലം കിട്ടുള്ളൂ അത്ര.
ഓ, കൊതുകല്ല കടിട്ടോ, അയ്യോ.
അമ്മേനെ കൊതു എന്താ പറയാ, അറഞ്ചം പുറഞ്ചം കടിക്കുക.
മുത്തശ്ശീനെ കൊതു അങ്ങനെ
മുത്തശ്ശീനെ കൊതു കടിക്കും, പക്ഷെ എന്താ പറയാ, മുത്തശ്ശി അറിയില്ല.
അറിയില്ല.
അതാ പ്രശ്നം. മുത്തശ്ശി ഏതാ ഗ്രൂപ്പ്? എ പോസിറ്റീവാ? ഏ.
അമ്മക്ക് അതെ അതെ.
ആ.
അമ്മാവന് തന്നെ.
മുത്തശ്ശനോ?
മുത്തശ്ശനോ.
ആണോ? അപ്പൊ ഞാനും മുത്തശ്ശനും സെയിമാ.
മുത്തശ്ശൻ ഓ അച്ഛൻ ഓ ആയിരുന്നു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്നാല്.
അമ്മയാണ് എ പോസിറ്റീവ്.
മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അതല്ല ഞാൻ ചോദിച്ചേ, നമ്മളെ അമ്മയുടെ അച്ഛൻ മുത്തശ്ശൻ ഓയാ, അതെനിക്കറിയാം.
ആ, അതെ.
ഞാൻ എന്റെ മുത്തശ്ശനെ പറഞ്ഞേ.
അതാ അമ്മ ചോദിച്ചേ.
ആ, അതൊക്കെ അറിയില്ല.
അച്ഛൻ ഏ ആയിരുന്നു തോന്നുന്നുണ്ട് എനിക്ക്.
ഏ?
ആ.
ആ, രണ്ട് എന്നെ തോന്നുന്നു.
അതെ, എന്നെ.
എന്താ മുത്തശ്ശി മറന്നതാ?
അല്ല, അന്നൊന്നും ഗ്രൂപ്പ് നോക്കലൊന്നും അത്രയൊന്നും ഇല്ലേ.
ഏ, ആ, ഇപ്പൊ പിന്നെ നമ്മൾ ഓരോന്ന് ടെസ്റ്റ് കൊടുക്കുമ്പോ നമ്മൾ നോക്കുമല്ലോ എന്തായാലും.
അമ്മയുടെ മുത്തശ്ശൻ പിന്നെ ഓ നിൽക്കാറുണ്ട്.
അതെങ്ങനെ നമുക്കറിയാം?
അതറിയാം, മുത്തശ്ശൻ എപ്പോഴും മാസം മാസം ഡോക്ടറെ കാണാൻ പോയി.
ആ, അങ്ങനെ.
നോക്കുമ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യൂലോ.
ആ, ശരി.
മുത്തശ്ശി
പിന്നെ പ്രായമായതല്ലേ, എന്തെങ്കിലും വല്ല ആവശ്യം വന്നാലോ.
HB കുറവുണ്ടോന്നൊക്കെ നോക്കും.
ഉം, അതെ അതെ.
നോക്കിയ സമയത്ത് ഞാനും പോവാറുണ്ട് മുത്തശ്ശന്റെ ഒപ്പം ഡോക്ടറെ അടുത്തേക്ക്.
ഞാന് ഗ്രൂപ്പ് നോക്കില്ല ഉള്ളൂ.
പോവാറുണ്ട്.
പോവാറുണ്ട്.
പോവും.
എന്നിട്ടോ?
നാല് ഭാഗം ഓടും, രക്തം എടുക്കാൻ സമ്മതിക്കും. ഇഞ്ചക്ഷനും കൂടി ആക്കിയില്ല.
ഏ.
അങ്ങനെ ഓടും, കരയും.
മുത്തശ്ശ എടുക്കണേനോ?
അല്ല, മുത്തശ്ശൻ എടുക്കണേനല്ല, എനിക്ക് ആരും എടുക്കണ കണ്ടാലും എനിക്ക് പേടിയാണ്. അവര് കുത്തണ കണ്ടാ ഞാൻ ദൂരം മാറി നിൽക്കും. അല്ല, ഞാൻ എന്റെ
അമ്മ ഒട്ടും സമ്മതിക്കില്ല.
ആ.
പണ്ടത്തെ കഥ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ കല്ലെടുത്തിട്ട് എറിയും.
മുത്തശ്ശീനെ?
നിൽക്കാൻ വേണ്ടിട്ട്. അല്ല, എന്നെ അവിടെ നിൽക്കാൻ പറയുന്നത്. ഞാൻ ഓടറാ ഓട്ടോ ഇങ്ങോട്ട് വരും പ്രസീത പറഞ്ഞിട്ട്. മുത്തശ്ശിക്ക് ഓടാൻ വയ്ക്കില്ലല്ലോ. ഞാൻ ഓടറാ ഓട്ടം, അന്ന് ചെറുതല്ലേ.
ആ, ശരിയാ. ആ.
പിന്നെ അങ്ങനെ ദൂരത്തേക്ക് എറിയും. അപ്പൊ അത് കണ്ടാ എന്റെ മേലാവോ വെച്ചിട്ട് ഞാൻ വേഗം വരും. അങ്ങനെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ പേടിയൊക്കെ മാറി. ചെറുപ്പമാകുമ്പോ കുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ
അതെ.
ഇല്ല, അത്ര ചെറുപ്പമായിട്ടൊന്നുമില്ല.
അത്ര ചെറുപ്പം പറഞ്ഞ അഞ്ചിലോ നാലിലൊക്കെയാണ്.
അപ്പൊ പേടിണ്ടാവും കേട്ടോ.
ഇപ്പൊ മാളുവിന്
ഇപ്പൊ മാളൂന് അല്ലെങ്കിലേ പേടിയാ. മാളൂന് ഇനിയിപ്പൊ രക്തം എടുക്കലുണ്ടായിരുന്നോ മാളൂന്?
അവർക്ക് സ്കൂളിലൊക്കെ എടുത്തില്ലേ?
ചില കുട്ടികൾക്ക് പേടിയുണ്ടാവില്ല. പക്ഷെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ ചെറുപ്പത്തിലൊക്കെ. ഇപ്പൊ മാത്രം പേടിയില്ല.
ഇതിപ്പോ നമ്മളെ കുട്ടി സ്റ്റൂളാണ്. ഇത് കുഞ്ഞാവ കണ്ടു കഴിഞ്ഞാ പറയും ഒന്നിക്കിരിക്കാനും ഒന്നിക്ക് കാല് നീട്ടിരിക്കാനും. ഇന്നലെ എന്നോട് പറയാ.
ആ, കുഞ്ഞാക്ക് നല്ല ഇഷ്ടം.
എന്നിട്ട് ഈ ഒരു സ്റ്റൂളിൽ കുഞ്ഞാവ് ഇരുന്നു. ഈ അമ്മ ഇരിക്കണ ഈ പച്ച സ്റ്റൂളിൽ കുഞ്ഞാവ് കാല് നീട്ടിയിരുന്നു.
ഇതാ കഴുകണം നമുക്ക്.
ഇതെല്ലാം നമുക്ക് കഴുകി ഉണക്കി.
മുട്ട കിട്ടിയോ?
മുട്ട കിട്ടി, പൂവ് കിട്ടി, ഒന്നുമില്ല. ഇനി നീലാമരിയും കൂടി ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ.
ഇതെല്ലാം അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക്
ഇന്ന് രാവിലെ വായിക്കാൻ പറ്റിയില്ല.
ഇപ്പൊ വായിക്കാൻ പോകും മുത്തശ്ശി.
വായിക്കട്ടെ. അപ്പൊ അമ്പലത്തിക്ക് പോയില്ല, അപ്പോഴല്ലേ ഇവിടെ ഒരു വന്നില്ലേ.
ആ, അതെ അതെ.
അല്ലെങ്കിൽ അവിടെ പോയി.
എന്നിട്ട് നമ്മൾ എണ്ണ ആക്കണുള്ളൂ. ഞാൻ അരക്കാലോ അപ്പോഴേക്കും.
അപ്പൊ മുത്തശ്ശി പോവുക?
മുത്തശ്ശി പോവാ.
ഏയ് പോവല്ലോ മുത്തശ്ശി. അപ്പൊ വായിക്കാൻ പോവാണ്. മുത്തശ്ശി എന്താ വായിക്കണേ? ഭാഗവത അല്ല?
ഭാഗവതല്ല.
ഏ.
ഇത് വായിച്ചില്ലേ? സഹസ്രനാമം ചൊല്ലിയിട്ടില്ല.
ആ ആ, അപ്പൊ മുത്തശ്ശി വായിക്കാൻ വേണ്ടി പോയി. ഇനി ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇനി അമ്മ അതപ്പം അരയ്ക്കാൻ വേണ്ടി പോകും. ഇതെല്ലാം അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കിച്ചൺ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട്.
ടൈപ്പ്. ആ, ഇനി നെല്ലിക്കയും കൂടെ.
ഉണ്ടാക്കാണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടാക്കി.
അച്ചാറുകള്.
അപ്പോ ഒന്നുകൂടെ ഉണ്ടാക്കാൻ ബാക്കിയുണ്ട്.
അതെ അതെ.
ഒന്നുകൂടെ ഉണ്ടാക്കണം. ഇന്നാകെ വൃത്തികേടാട്ടോ അടുക്കള.
അതെ.
ഒക്കെ അത് ക്ലീൻ ചെയ്യണം. അപ്പോ ക്ലീനിങ് ആകുമ്പോ ചെയ്യണ, പാത്രം കഴുകുക ചെയ്യണ?
എന്നാ പാത്രം കഴുകാം.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പാത്രമൊക്കെ
ഞാൻ മറ്റേ ഏപ്രോണൊക്കെ ഇട്ടിട്ട്, ഏപ്രോണൊക്കെ ഇട്ടിട്ട്.
ആ. അപ്പോ പിന്നെ
അതിന്റെ ഇടയിൽ അച്ഛൻ അവിടുന്ന് കൗണ്ടർ അടിക്കുകയാണ്. അതൊന്നും ആരും മൈൻഡ് ചെയ്യരുത്, കാരണം
അല്ല, അമ്മ ചെയ്യൂട്ടോ, ചെയ്യൊക്കെ ചെയ്യും. പക്ഷെ അമ്മൂന് എന്താ അറിയോ, വേറെ കുറെ തിരക്കുകൾ.
അതുകൊണ്ടാണ്.
പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം, അതൊക്കെ വേണം.
അത് നന്നായി. അല്ല അമ്മ ഉറക്കെ പറയാ, അപ്പൊ അച്ഛൻ പറയണ കേക്കില്ല.
അച്ഛൻ ഏതാ ആളറിയോ? ആ, അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഓരോന്ന് പറയും.
അതെ അതെ.
കാര്യാക്കണ്ട.
അതെ.
അച്ഛൻ അങ്ങനത്തെ
അച്ഛൻ ഇപ്പൊ നിദ്ര കഴിഞ്ഞ മേലൊക്കെ എണ്ണ വെച്ചിട്ടേ കുളിക്കാൻ പോവുകയാണേ, അതാണ്.
അച്ഛൻ കുഴമ്പൊക്കെ തേച്ച്
അതാരാ വെറുതെ പറ്റിക്കണേ?
അച്ഛനാ.
അച്ഛൻ നിക്കണ. അച്ഛൻ എന്താ ഇങ്ങോട്ട് വരാത്തറിയോ? അച്ഛൻ തോർത്തുമുണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് അച്ഛൻ വരാത്തത് കേട്ടോ.
കുളിക്കാൻ പോവല്ലേ.
കുളിക്കാൻ പോണ ഒരു വേഷത്തിലാണ് നിക്കണത്. അപ്പൊ ഇനി ഞങ്ങളെല്ലാരും എന്നാ കുളിയൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലാനൊക്കെ പോട്ടെ. അപ്പൊ അമ്മ എന്നാലും നേരെ പോയിട്ട് അരയ്ക്കാൻ പോയിക്കോളൂ കേട്ടോ.
ഞാൻ
അപ്പൊ എന്നാ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ചു നേരം എന്തെങ്കിലും സംസാരിക്കണം നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നമ്മള് എന്താ പറയുക ഇപ്പോ വെറുതെ ഇങ്ങനെ ഒരു സംസാരിക്കാൻ. ആ അതെ, ഇന്നിപ്പോ ഉണ്ടായ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
നമ്മള് കുക്കിംഗ് ചെയ്യണതൊരു ഇതല്ലേ എപ്പോഴും.
ആ അതെ.
മടുപ്പല്ലേ? അപ്പൊ ഒന്ന്
പിന്നെ അതുപോലെ നമുക്കും കുറച്ച് പണി വരും കുക്കിങ്ങിലേക്ക്. എന്നും കുക്കിംഗ് ആകുമ്പോൾ ബോറടിക്കും.
അതെ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ. ഇതാ അച്ഛന്റെ കൈ ഗായ്സ്, അവിടെ കാണാല്ലേ? ഇതാ ഇതാ അതാണ് അച്ഛന്റെ കൈ. ആ അപ്പൊ ഓക്കെ, ബൈ.
ബൈ.